അനുവദനീയമാണ് എന്ന് പ്രവാചകന്റെ ചില അനുചരന്മാരിൽ നിന്നും, അതുപോലെ അതിനുശേഷം വന്ന ആളുകളുണ്ട്, സ്വഹാബിമാർക്ക് ശേഷം വന്ന ആളുകളാണ് താബിഉകൾ, അവരെ പിൻപറ്റിയ ആളുകൾ, അവരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോ ഇബ്നു അബ്ബാസ് അദ്ദേഹത്തിന്റെ തഹദീബു സുനൻ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട് അദ്ദേഹത്തിന്റെ. ഇബ്നു അബ്ബാസ് പ്രവാചകന്റെ അനുചരനാണ്. ഇതൊരു നല്ല ആചാരമായതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്യാൻ തുടങ്ങിയതാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നീട് അദ്ദേഹം ആ അഭിപ്രായത്തിൽ നിന്ന് പിന്മാറി. അത് ചുരുക്കി പറഞ്ഞാല് ഇന്നത്തെ വ്യഭിചാര കേന്ദ്രങ്ങൾ ഇതിന്റെ അതേ സമാനമായ രൂപമാണ് സ്വീകരിച്ചിട്ടുള്ളത്. പണമുള്ളവർ പണം കൊടുത്ത് അവരുടെ കാര്യം നടത്തുന്നു. ഇത് അവർ ചെയ്യുമ്പോൾ ഹറാമും നമ്മൾ ചെയ്യുമ്പോൾ ഹലാലും എങ്ങനെയാകും? ഇതിവിടെയാണ് ഇരട്ടത്താപ്പ് ഉള്ളത്. യുക്തിവാദികൾക്ക് അമ്മയുമായും പെങ്ങന്മാരുമായും ഒക്കെ ബന്ധപ്പെടാമെന്നൊക്കെ നിങ്ങൾ വിമർശിക്കാറുണ്ട്. ഏതെങ്കിലും ഒരു യുക്തിവാദി അങ്ങനെ ചെയ്തതായിട്ട് നിങ്ങൾക്കറിയാമോ? ഇല്ല. ഇനി മലദ്വാർ ഗോൾഡ് ഉമ്മറത്തൂടെയും പിന്നാമ്പുറത്തൂടെയും പെണ്ണുമാണും കൊണ്ടുവന്ന സ്വർണമെല്ലാം മനസ്സിലായല്ലോ, യുക്തിവാദികളല്ല കൊണ്ടുവന്നത്. ഇതൊക്കെ കൊണ്ടുവന്നത് ഞമ്മന്റെ ആളുകൾ തന്നെയാണ്. അപ്പോ കിലോ കണക്കിന് സ്വർണം വയ്ക്കാൻ ഉമ്മറത്തും പിന്നാമ്പുറത്തും സഞ്ചികൾ ഒളിപ്പിച്ചിരിക്കുന്നത് ആരാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. എത്രയോ ഉസ്താദുമാർ സ്വന്തം മക്കളെ കൂട്ടിക്കൊടുത്ത വാർത്തകൾ നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് എന്തുണ്ട് പറയാൻ? എന്തുണ്ട് പറയാൻ? പീഡന വാർത്തകളിൽ എന്തുകൊണ്ടാണ് ഉസ്താദുമാര് നിറഞ്ഞു നിൽക്കുന്നത്? ഈ പുസ്തകം പഠിക്കുന്നു അവര്. ഇനിയും നമ്മുടെ മതഗ്രന്ഥങ്ങൾ പഠിച്ചാല് ഇവർക്ക് സ്ത്രീകളുമായി സംസർഗത്തിൽ ഏർപ്പെടുന്നതിന് വേണ്ടി മാത്രം പടച്ചവനുണ്ടാക്കിയ ഒരു മതമാണിതെന്ന് മനസ്സിലാവും. സ്ത്രീകൾ മുഖ്യം നബിയെ എന്ന് പറയുന്നത് പോലെ നബിക്കെന്നും സ്ത്രീകൾ തന്നെയായിരുന്നു മുഖ്യം. നബി സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി ഉണ്ടാക്കിയതാണോ ഇത് എന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് തോന്നും. കാരണം ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ഈ മതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്ത് നന്മയാണ് ഈ മതത്തിലുള്ളത് എന്ന് മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ പിൻപറ്റപ്പെടാൻ എന്തെങ്കിലും വസ്തുതകൾ ഇതിനകത്തുണ്ടോ? ഏറ്റവും നല്ല വലിയ നന്മയാണ് എന്ന് പ്രവാചകനെ സംബന്ധിച്ച് നിങ്ങൾക്ക് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയാൻ കഴിയില്ല. തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചുകൊണ്ട് നിങ്ങൾക്ക് പറയാമോ പ്രവാചകൻ എക്കാലത്തെയും മാതൃകയാണെന്ന്? അങ്ങനെയാണെങ്കിൽ ഈ ആധുനിക കാലഘട്ടത്തിൽ പ്രവാചകനെ പിൻപറ്റാൻ പറ്റുന്ന ഒരു 5 മാതൃകയൊന്ന് പറഞ്ഞു തരാമോ?
പ്രവാചകൻ നിർത്തലാക്കിയ ഒരു വസ്തുത വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ടേയിരുന്നു. കാരക്ക കൊണ്ട് പോലും സുഖമെടുത്തു എന്ന് ഹദീസുകളിലുണ്ട്. ഞാനതൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇസ്ലാമിക ചരിത്രം പഠിച്ചാൽ ഇത് മാത്രമാണോ ഇവർക്ക് ലക്ഷ്യം എന്ന് തോന്നിപ്പോകും. മുഹമ്മദ് നബി കഴിഞ്ഞാല് ഇസ്ലാമിലെ ഏറ്റവും വലിയ ബിംബമാണ് ഖലീഫ ഉമർ. മുസ്ലിങ്ങളുടെ ഭാവി തലമുറയില്ലായിരുന്നെങ്കിൽ നബി ഒരു പക്ഷേ ഖൈബർ വീതം വെച്ചതുപോലെ ജയിച്ചടക്കുന്ന ഓരോ പ്രദേശവും ഞാനത് ജയിച്ചടക്കിയ യോദ്ധാക്കൾക്കിടയിൽ ഭാഗിച്ചു കൊടുക്കുന്നു എന്നാണ് ഖലീഫ പറഞ്ഞത്. ആ ഉമറിന്റെ ജീവചരിത്രം സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ പ്രവാചകനുണ്ടാക്കിയ പല വിഷയങ്ങൾക്കും ഉമർ തീരുമാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മുത്തലാഖ് പോലും നിരോധിച്ചത് ഉമറാണ്. സ്ത്രീകൾക്ക് അപ്പിക്കുപ്പായം വേണമെന്ന് ആഗ്രഹിച്ചത് ഉമറാണ്. നീതിയുടെ ആൾരൂപമാണ് ഉമർ എന്നിവര് പറയുന്നു. ഇസ്ലാം സമാധാനത്തിനു വേണ്ടിയാണ്, പ്രതിരോധത്തിനു വേണ്ടിയാണ്, നിലനിൽപ്പിന് വേണ്ടി മാത്രമാണ് യുദ്ധം ചെയ്തത് എന്ന് നിങ്ങൾ പറയുന്നു. അറേബ്യ എന്നാൽ അതിസമ്പന്നരായ ആളുകളുടെ രാജ്യമാണ്. ഇസ്ലാം മതവിഭാഗത്തിന് മാത്രമാണ്, അത് എല്ലാ മനുഷ്യരിലേക്കും എത്തിക്കേണ്ടതായിട്ടു ഇല്ല. കാരണം മുസ്ലിങ്ങൾ മാത്രമാണ് എല്ലാ കാലവും സമ്പന്നരായിരിക്കേണ്ടത്. മുസ്ലിങ്ങൾ മാത്രം അവസാനിക്കുന്ന ഒരു ലോകം വരും. മറ്റെല്ലാ മതവിശ്വാസികളെയും ഇല്ലാതാക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ് എന്ന് പറയുന്നുണ്ട്. പേർഷ്യൻ രാജാവിന്റെ കൊട്ടാരത്തെ സംബന്ധിച്ചിട്ടൊരു കഥയുണ്ട്, നിങ്ങൾക്കറിയാമോ? ഉമർ പറഞ്ഞയച്ച ഒരു 16ഓളം ഗുണ്ടകള് പേർഷ്യൻ രാജാവിനോട് ചോദിക്കുന്നു, താങ്കളെ ഞങ്ങൾ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നു, അള്ളാഹുവിൽ വിശ്വസിച്ച് ഖുർആനിൽ പറഞ്ഞതനുസരിച്ച് ജീവിക്കണം, അതിന് പറ്റില്ലെങ്കിൽ ഞങ്ങൾക്ക് ജിസിയ പിരിവ് തന്നാൽ നിങ്ങളെ സംരക്ഷിക്കാം, അല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ തയ്യാറായിക്കൊള്ളുക. എന്ത് നല്ല മതമല്ലേ? ലാ ഇക്റാഹ ഫിദ്ദീൻ, ഞങ്ങളുടെ മതത്തിൽ ബലാത്കാരമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം, ലക്കും ദീനുക്കും വലിയ ഇതൊക്കെ വെറും പേപ്പറുകളിൽ എഴുതി വായിക്കാനല്ലാതെ ഇതൊക്കെ അർത്ഥവത്തായി യാഥാർത്ഥ്യവൽക്കരിച്ച് പ്രയോഗവൽക്കരിക്കാൻ സാധിക്കുന്നുണ്ടോ? കുറച്ച് ഗുണ്ടകളെ വിടുക ആയുധവുമായി, മര്യാദയ്ക്ക് മുസ്ലിമായിക്കോ, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് നികുതി പണം. ഇതാണോ ആത്മരക്ഷ നിങ്ങൾ മനസ്സിലാക്കുന്നത്? അപ്പൊ ലോകം മുഴുവനും മുസ്ലിം ആക്കുന്നതിന് വേണ്ടി, ഇസ്ലാമികവൽക്കരിക്കുന്നതിന് വേണ്ടി എത്ര കഷ്ടപ്പെട്ട ഖലീഫയാണ് ഉമർ, എത്ര കഷ്ടപ്പെട്ട ആളാണ് പ്രവാചകൻ.
പേർഷ്യൻ രാജാവിന്റെ കൊട്ടാരത്തിന് പകരം ഇന്ന് സൗദി രാജാവിന്റെ കൊട്ടാരത്തിൽ പോയി രാമൻ ദൈവമാണെന്ന് പറഞ്ഞാൽ അയാളുടെ തല അവിടെ തന്നെ ഉണ്ടാവുമോ? ഉണ്ടാവൂല. ഇനിയും ഇന്ന് സൗദി അറേബ്യയിൽ ചെന്ന്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അറബ് കൺട്രീസിൽ ചെന്നിട്ട് ഒന്ന് പറയുന്നു, അതെ, നിങ്ങൾ യഥാർത്ഥ ഇസ്ലാം അനുസരിച്ച് ജീവിച്ചോണം, നിങ്ങളുടെ മക്കളുണ്ടല്ലോ ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിക്കുന്നില്ല, അവർ അപ്പിക്കുപ്പായത്തിനകത്ത് ഇറങ്ങി നിൽക്കണം. ഷെയ്ഖ മെഹ്റയൊക്കെ കണ്ടില്ലേ രാജകുമാരി? അതുകൊണ്ട് കുതിരസവാരി, ഒറ്റയ്ക്ക് പെണ്ണ് പുറത്തിറങ്ങരുത്, യാത്ര ചെയ്യരുത്, പെർഫ്യൂം ധരിക്കരുത്, അവൾ വേശ്യയാണ്. അതുകൊണ്ട് മര്യാദയ്ക്ക് ഈ വേശ്യാലയങ്ങളൊക്കെ പൂട്ടി, പെണ്ണുങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ നിർത്തലാക്കി, പെണ്ണുങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യമൊക്കെ നിഷേധിച്ച് പ്രവാചകൻ പറഞ്ഞതുപോലെ ജീവിച്ചു, അല്ലെങ്കിൽ തല വെട്ടുമെന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നൊന്ന് പറഞ്ഞു തന്നെ നിങ്ങൾ ഒന്ന് പറയാമോ? 53 വയസ്സുള്ള സമയത്ത് തന്റെ സ്നേഹിതന്റെ സമപ്രായക്കാരനാണേ, 1-2 വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ, അബൂബക്കറിന്റെ 5 വയസ്സുള്ള മകളെ വിവാഹം കഴിച്ച ഈ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ മുന്നോട്ട് വെക്കുന്ന കാരുണ്യത്തിന്റെ തിരുദൂതനെ വിമർശിക്കുമ്പോൾ, ഈ കാലഘട്ടത്തിന് അത് അനുയോജ്യമല്ല എന്ന് പറയുമ്പോൾ, ഞങ്ങളുടെ ഇസ്ലാമിനെ ദാ പറയുന്നേ എന്ന് പറഞ്ഞ് നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. തന്റെ വളർത്തുമകന്റെ ഭാര്യ അവരെ സുഗന്ധദ്രവ്യം പൊടിക്കുമ്പോഴൊന്ന് കണ്ടു, അവരുടെ ശരീരത്തിന്റെ ഏതോ ഒരു ഭാഗം കാറ്റിൽ തുണി പറന്നപ്പോ നഗ്നത കണ്ടു. ആ സമയത്ത് മനസ്സ് ചാഞ്ചല്യപ്പെടുന്നു, അവളിലേക്കൊരു അനുരാഗം പൊട്ടിമുളയ്ക്കുന്നു. അങ്ങനെ വളർത്തുമകനെ ഓട്ടക്കാലണയാക്കി വളർത്തുമകന്റെ കുടുംബ ജീവിതം തകർത്ത് തരിപ്പണമാക്കി. വെറും വിവാഹം കഴിഞ്ഞ് ഒരു വർഷം മാത്രമായി സന്തോഷത്തോടുകൂടി ജീവിച്ചിരുന്ന സൈനബും സെയ്ദും അവരുടെ ജീവിതം തകർത്ത് അവനെ കൊണ്ട് സൈനബിനെ മൊഴി ചൊല്ലിപ്പിച്ച് വളർത്തുമകന്റെ ഭാര്യയെ വരെ തട്ടിയെടുത്ത ആളാണ് പ്രവാചകൻ. എന്നിട്ട് വളർത്തുമകൻ വിവാഹമോചനം ചെയ്തു ആ പെണ്ണിനെ. അവളുടെ സമ്മതം പോലും പരിഗണിക്കാതെ ഉടനെ തന്നെ ഖുർആനിൽ നിന്നും ആയത്തിറക്കുവാണ്, സൈനബിനെ സവ്വജ്നാകഹ, നാം നിനക്ക് വിവാഹം കഴിച്ചു തന്നിരിക്കുന്നു. അള്ളാഹു പറയാ സിംഹാസനത്തിൽ ഇരുന്നിട്ട്. അള്ളാഹുവിനെ ആകാശത്തെയും ഭൂമിയെയും കടലിനെയും കരയെയും ഒക്കെ സംരക്ഷിക്കാനില്ലേ? ഓരോ അരിമണിയിലും ആൾക്കാരുടെ പേരെഴുതി വെക്കാനില്ലേ? എന്നിട്ട് അത്രയും ഹെവി ഡ്യൂട്ടി ഉണ്ടായിട്ട് പോലും അതൊക്കെ മറന്ന് അള്ളാഹു പ്രവാചകന് സൈനബിനെ ആകാശലോകത്തിരുന്ന് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആ പെണ്ണൊരുത്തിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ആള് തന്നെയല്ലേ നമ്മള് ഈ പുസ്തകങ്ങളിൽ കാണുന്ന, ഖുർആനിൽ കാണുന്ന, ഹദീസിൽ കാണുന്ന, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്ന ഈ മുഹമ്മദ് നബി? അത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണപ്പാ ഇത്രയധികം വിഷമം? പ്രമാണങ്ങളിലുള്ള വസ്തുതകൾ നിരത്തി തന്നെയല്ലേ സംസാരിക്കുന്നത്? അപ്രതീക്ഷിതമായി ഖൈബർ എന്ന ഒരു പ്രദേശത്ത് യഹൂദന്മാരെ ഒക്കെ ആക്രമിക്കുന്നു. സാധാരണ രീതിയിൽ കാണുന്ന കൊള്ളയടി. ഇവർക്ക് അധ്വാനിച്ച് തിന്നാൻ പോയി എന്തായിരുന്നു പ്രവാചകനും അനുചരന്മാരുടെയും ജോലി? കൊള്ളയടി തന്നെ, കൊള്ളയടി തന്നെ, യുദ്ധവും. യഹൂദന്മാരെ ഇവരുടെ കണ്ണിലെ കരടായിരുന്നു എല്ലാ കാലം. കാരണം അവരധ്വാനിച്ച് ജീവിക്കുന്നു, സന്തോഷത്തോടെ ജീവിക്കുന്നു. അങ്ങനെ അവരെയൊക്കെ ആക്രമിക്കുന്നു, വധിക്കുന്നു. അവിടെയുള്ള സ്ത്രീകളെയൊക്കെ പിടിച്ചടക്കി കൊണ്ടുവന്നു. പെണ്ണുങ്ങളാണല്ലോ മുഖ്യം. എന്നിട്ട് ആ യുദ്ധം കഴിഞ്ഞ് പെണ്ണുങ്ങളെയൊക്കെ പിടിച്ചെടുത്ത് അവരുടെ സമ്പത്തും തട്ടിയെടുത്ത് വരുന്ന വഴിയില്, തിരികെയുള്ള യാത്രയില് പിതാവും ഭർത്താവും സഹോദരങ്ങളും ആ നാട്ടിലെ എല്ലാ പ്രമുഖരായിട്ടുള്ള പുരുഷന്മാരും ഈ പ്രവാചകനും പ്രവാചകന്റെ അനുചരന്മാരും കൊന്നു വീഴ്ത്തുന്നു, അരിഞ്ഞു വീഴ്ത്തുന്നു. എന്നിട്ട് ആ സഫിയ എന്ന സ്ത്രീ എന്തായിരുന്നു ലക്ഷ്യം? സഫിയയുടെ ഭർത്താവുണ്ട് കിനാന. അയാള് ഒരു ഗോത്രത്തിന്റെ ഖജാൻജിയാണ്, സമ്പത്ത് സൂക്ഷിപ്പുകാരനാണ്. സഫിയയുടെ പിതാവും മറ്റൊരു ഗോത്രത്തിന്റെ തലവനാണ്. അപ്പൊ അവിടെ കയറിയാൽ പണം കിട്ടുമെന്ന് ഉറപ്പാണ്. അങ്ങനെ പണമെടുക്കുകയും എതിർക്കാൻ വന്ന മുഴുവൻ ആളുകളെയും വധിക്കുകയും ചെയ്തിട്ട് ആ സഫിയ എന്ന് പറയുന്ന സ്ത്രീയെ ഖുർആൻ എടുത്തു പറഞ്ഞ ഭർത്താവ് മരിച്ചുപോയ സ്ത്രീ അല്ലെങ്കിൽ കൊല്ലപ്പെട്ട സ്ത്രീ ഇദ്ധയിരിക്കണം എന്ന നിയമം പോലും പാലിക്കാതെ സഫിയ എന്ന സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു ഈ മുഹമ്മദ് എന്ന വ്യക്തി. അദ്ദേഹം നിങ്ങൾക്ക് മഹാനായിരിക്കും, നിങ്ങൾക്ക് മാനവരിൽ മനോഹരനായിരിക്കും. നിങ്ങളുടെ മഹോന്നതനായ പ്രവാചകൻ നിങ്ങൾക്കു മാത്രമാണ് മഹോന്നതൻ. നിങ്ങൾക്ക് അദ്ദേഹം നല്ലൊരു അയൽക്കാരനാണ്, നല്ലൊരു പ്രവാചകനാണ്, നല്ലൊരു ഭരണാധികാരിയാണ്, നല്ലൊരു പിതാവാണ്, നല്ലൊരു ദൂതനാണ്. ഓക്കെ, ഇതെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണം എന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കുന്നത് കൊണ്ടാണ് നമുക്കിത് പറയേണ്ടി വരുന്നത്. ബനൂ ഖുറൈള എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ഗൂഗിളിലോ യൂട്യൂബിലോ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ അടിച്ചു നോക്കുക ബനൂ ഖുറൈള. നിങ്ങൾക്ക് സമാധാനത്തോടു കൂടി ആ യുദ്ധത്തിന്റെ ചരിത്രം വായിച്ചാൽ കിടന്നുറങ്ങാൻ പറ്റില്ല. ബനൂ ഖുറൈള എന്ന